നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. സംസ്കാരം മൂല്യങ്ങളുടെ ഭ്രമണപഥം, കെ എം വർഗീസ്, ഇലഞ്ഞി. നാടിന്റെ സംസ്കാരമാണ് മൂല്യങ്ങളുടെ ഭ്രമണപഥമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. സമൂഹം പരിഷ്കാരങ്ങൾക്കൊപ്പം മുന്നേറേണ്ടത് മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊണ്ട് വേണമെന്നും ആലാപുരം ഗവൺമെന്റ് LP school ഹാളിൽ ഫോറം സംഘടിപ്പിച്ച നമുക്ക് പഠിക്കാം നന്മയുടെ പാഠം സൗഹൃദ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബിനു മാത്യു അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച ഗീതാ ജോർജ് തോട്ടത്തിൽ, സക്കറിയ പെരുമ്പടവം, അജേഷ് വിജയൻ, സനോജ് കെ കെ എന്നിവരെ ആദരിച്ചു. പ്രതിഭാ സംഗമം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിലും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷും ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന നിർവാഹക സമിതി അംഗം ഷീല ദിലീപ് മാതാപിതാക്കന്മാരെയും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജയശ്രീ സനൽ അധ്യാപകരെയും ആദരിച്ചു. V K Prakashan, Lena Rajesh, K V Anoop, Sasi Elanji, Joby Mathew, Meenu Sunny, Lissy Shaji എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സിബി അഗസ്റ്റിൻ സ്വാഗതവും താലൂക്ക് സെക്രട്ടറി സരിത ബൈജു കൃതജ്ഞതയും രേഖപ്പെടുത്തി.
ഹെഡിങ് തന്നെ നമുക്ക് പഠിക്കാം നന്മയുടെ പാഠം സൗഹൃദ കൂട്ടായ്മ. നമുക്കറിയാം, ഇന്ന് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് സൗഹൃദ വലയം. നമ്മളെല്ലാവരും, നമ്മുടെ കുട്ടികളെല്ലാവരും ഇപ്പോൾ മൊബൈൽ ഫോണിന്റെ ഒരു സൗഹൃദ വലയത്തിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോവുക. പണ്ടൊക്കെ നമുക്കറിയാം, നമ്മുടെ സ്കൂളിലെ കൂട്ടായ്മകൾ, അത് കൂടാതെ നമ്മുടെ കളിക്കുന്നതിന്റെ ഒരു ഗ്യാങ്. ഇന്നൊക്കെ വീണ്ടും യുവതലമുറയും നമ്മുടെ കൊച്ചുകുട്ടികളൊക്കെ ഫുട്ബോളൊക്കെ ആയിട്ട് ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും.
കുട്ടികൾക്ക് നന്മ പഠിക്കുന്നതിനുള്ള ഒന്നാമത്തെ പാഠശാല വീടും രണ്ടാമത്തെ ഇടം വിദ്യാലയവുമാണ്. അവർ ഏറ്റവും കൂടുതൽ അനുകരിക്കുന്നത് മാതാപിതാക്കന്മാരെയാണ് എന്നുള്ളത് കൊണ്ട് കുട്ടികൾക്ക് കണ്ടു പഠിക്കുന്നതിനെങ്കിലും ചെറിയ ചെറിയ നന്മകൾ ചെയ്യുവാൻ നമുക്ക് കഴിയണം. കുട്ടികൾക്ക് നീതിബോധവും പ്രതികരണശേഷിയും ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ഏറെ സന്തോഷമുണ്ട് നമ്മുടെ ഈ സോഷ്യൽ ജസ്റ്റിസ് ഫോറം ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചതിൽ. നമ്മുടെ കുട്ടികൾ ഓരോരുത്തരും ഇതിനു മുൻപ് പറഞ്ഞവരെല്ലാവരും പറഞ്ഞതുപോലെ നന്മയുടെ പാഠത്തിലൂടെ വളർന്നു വരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ട് ലഹരിയുടെയോ വേറെ ഏതെങ്കിലും മാർഗങ്ങളിലൂടെയോ വഴിതെറ്റിപ്പോകാതെ നേരായ പാതയിലൂടെ വളർന്നു വരണം എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മാതൃക തന്നെയാണ് അവർ അനുവർത്തിക്കുന്നത്. നമ്മൾ മാതാപിതാക്കന്മാർ നേരായ വഴിയിലല്ല എങ്കിൽ നമ്മുടെ കുട്ടികളോട് നേരായ മാർഗത്തിലൂടെ നിങ്ങൾ വളർന്നു വരണം എന്ന് പറയുവാൻ എങ്ങനെ സാധിക്കും?
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.